ഞങ്ങളുടെ പൂർവികന്മാർ മാത്രമല്ല, ഞങ്ങളും മൗലിദ് കഴിച്ചവരാണ്. ഇപ്പം ഞാൻ 22 23 വർഷങ്ങളായിട്ടുള്ളൂ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിലേക്ക് വന്നിട്ടുള്ളത്. ഞാനും ഒരു സമസ്തക്കാരനായിരുന്നു. ഒരുപാട് മൗലിദ് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് മൗലിദ് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, കൈമടക്കും ഭക്ഷണം ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുൻകാല നേതാക്കന്മാർ മാത്രമല്ല, ഇതിൽ 90% ആളുകളും സമസ്തയിൽ നിന്ന് സലഫി ആദർശത്തിലേക്ക് വന്നവരാണ്. അപ്പോൾ അവർ സമസ്തയിലായിരിക്കുന്ന കാലത്ത് തീർച്ചയായിട്ടും അവർ മൗലിദുകളിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അങ്ങനെ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും. അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണല്ലോ വേണ്ടത്. അല്ല, നമ്മൾ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം ഇനി തെറ്റാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുക എന്ന ചിന്താഗതി ശരിയല്ലല്ലോ.
റസാഖ് മൗലവി, നിങ്ങൾ തെറ്റാണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മാലോകരെ അറിയിക്കുകയും അതിന് ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ഒക്കെ ചെയ്യുന്നു അല്ലേ? അതല്ലേ നിങ്ങളെ വാദപ്രകാരം? പക്ഷേ KM മൗലവിയും EK മൗലവിയും ഒന്നും അങ്ങനെയല്ല. അവരത് തെറ്റാണെന്ന് മരിക്കുന്നത് വരെ ജനങ്ങളോട് വിളംബരം ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ അതിന് തെളിവ് ഹാജരാക്കാം. മറ്റൊന്ന്, അവർ മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ്, മുജാഹിദാകുന്നതിന് മുമ്പാണോ ഈ നബി അൽ മുർഷിദിൽ എഴുതിയത്? അൽ മുർഷിദ് മുജാഹിദിന്റെ പത്രമല്ലേ? അൽ ഇർഷാദ് മുജാഹിദിന്റെ പത്രമല്ലേ? അതിലാണ് അവർ എഴുതിയത്. അപ്പോൾ അതരികിട പറ്റില്ല. അപ്പോൾ അത് അവർ മുജാഹിദായതിനു ശേഷം തന്നെയാണ് അത് എഴുതിയിട്ടുള്ളത്. കളവ് ഓരോന്നോരോന്നായി പൊളിയും. പിന്നെ അവർ മരിക്കുന്നത് വരെ അവർ മുജാഹിദായിട്ട് മുജാഹിദിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. ആ കാലത്തിനിടയിൽ അവർ ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഇത് പിന്നെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, നിങ്ങളൊക്കെ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, അതുപോലെ അവരെവിടെയെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടോ, പ്രഖ്യാപിച്ചിട്ടുണ്ടോ? അതാണ് അറിയേണ്ടത്.
ഞങ്ങളുടെ മുൻകാല നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നബിയും സ്വഹാബത്തുമാണ്. താബിഈങ്ങൾ, ഹിജ്റ 300 വരെ ജീവിച്ച മഹാന്മാർ, ഇവരൊക്കെയാണ് ഞങ്ങളുടെ നേതാക്കന്മാരുടെ ആ പരമ്പരയിൽ ഒന്നാമതായി നിൽക്കുന്നവർ. അവരാരും നബിദിനം ആഘോഷിച്ചിട്ടില്ല. പിന്നെ ചില തെറ്റുകൾ ചില ആൾക്കാരും സംഭവിക്കും, അതറിയാതെ സംഭവിക്കുന്നതായിരിക്കാം. അതിന് അല്ലാഹു തആല അവർക്ക് മാപ്പ് കൊടുത്തോളും. ഇനി അറിഞ്ഞ് സംഭവിച്ചതാണെങ്കിലും അത് അവരും അതും കൂടി ആയിക്കോളും. അവരെക്കുറിച്ച് നമ്മളോട് അള്ളാഹ് ചോദിക്കൂല. എന്തുകൊണ്ട് അവർ മൗലിദ് ആഘോഷിച്ചു എന്ന് ഞങ്ങളോട് അള്ളാഹ് ചോദിക്കൂല, അത് അവരോടാണ് അള്ളാഹ് ചോദിക്കുക. അതിനെന്താ വെച്ചാൽ മറുപടി അവർ പറഞ്ഞോളും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് നമ്മളതിൽ നിന്ന് പിന്മാറുക കേട്ടോ. അല്ലാതെ എൻ്റെ വാപ്പ ചെയ്തിക്കണ് വല്യാപ്പ ചെയ്തിക്കണ് അതുകൊണ്ട് ഓരോ നരകത്തേക്കാണെങ്കിൽ ഞാനും നരകത്തേക്ക് എന്ന ചിന്താഗതി ഒരു മുസ്ലിമിന് ശരിയല്ല. ആര് പറഞ്ഞു? നിങ്ങൾ അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നോ? അവരതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. മരണം വരെ അവർ മൗലിദാഘോഷം നടത്തിയിരുന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഉറപ്പിച്ച് പറയാൻ പറ്റുക? അവരെന്തുകൊണ്ട് ചെയ്തു ചെയ്തില്ല എന്നത് ഞങ്ങൾ അലട്ടുന്ന പ്രശ്നമല്ലാന്ന്. അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം അവർക്കുണ്ടാവും, അത്ര അതിനെക്കുറിച്ച് പറയാനുള്ളൂ കേട്ടോ. അവരൊക്കെ ചെയ്തുകൊണ്ട് നമ്മളും ചെയ്യുക എന്നുള്ള തഖ്ലീദി സ്വഭാവം ഞങ്ങൾക്കില്ല. അവരങ്ങനെ മരിക്കുന്നത് വരെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് ഞങ്ങൾ പറയും. അത് ഞങ്ങൾ ഏത് വലിയ നേതാവാണെങ്കിലും ശരി, അയാൾ ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങൾ പറയും.
മനസ്സിലായോ? പിന്നെ ഇപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് വേറെ തെളിവ് ഹാജരാക്കി എന്താക്കേണ്ടി വരും, സമർത്ഥിക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ നിങ്ങൾ തെളിവ് ഹാജരാക്കണം, മരിക്കുന്നതിൻ്റെ മുമ്പ് ഇന്ന് പിന്മാറിയിട്ടില്ല എന്നുള്ളത്. പിന്നെ അവരൊക്കെ സമസ്ത മൂല്യന്മാരായിരുന്നു ഒരു കാലത്ത്. ചിലപ്പോൾ ആ വിഷയത്തിൽ അവർക്ക് വേണ്ടതുപോലെ ബോധ്യം വന്നിട്ടുണ്ടാവില്ല, അള്ളാഹു ആലം, എന്താ അറിയില്ല. ഞാനിപ്പോൾ സലഫി ആദർശം പല പിന്നെ തൗഹീദിപരമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത്തരം വിഷയത്തിലൊക്കെ ഞാനും പഠിച്ചിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് ഒറ്റയടിക്കൊണ്ട് മാറിയതല്ല. മനസ്സിലായോ? അപ്പം ഞാൻ മൗലിദ് ഓതിയ വീഡിയോ വേണമെങ്കിൽ കിട്ടും. എന്നിട്ട് അത് വെച്ചിട്ട് ഇതാ അബ്ദുറസാഖ് മൗലവി മൗലിദ് ഓതിയിരിക്കുന്നു, ഓതുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ പറ്റുമോ?
റസാഖ് മൗലവി, നിങ്ങളീ മറുവാദം വായിച്ചിട്ടേ ചിരിച്ച് ചിരിച്ചൊരു ഭാഗത്തായി. കാരണം ഒഴിവാക്കിയിട്ടുണ്ടാവാം, ചെയ്തതാവാം, ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെയാണ് ഒരു മറുവാദം എഴുതുക. ഇസ്തിഗാസ ശിർക്കാണെങ്കിൽ ആയേക്കാം, അങ്ങനെ ആണെങ്കിൽ ആകുമ്പോൾ, ഇങ്ങനെയൊക്കെയാണ് ഒരു വാദം മറുവാദം എഴുതുക. നിങ്ങൾക്ക് ഇതുവരെ മറുവാദം എഴുതാൻ അറിയില്ല. ഞാൻ വ്യക്തമായൊരു വാദം എഴുതിയിട്ടുണ്ട്. ആ വാദത്തെല്ലാം ജസ്മാണ്. ജസ്മിൻ്റെ സിയ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലൊന്നും ഉറപ്പില്ല എന്നാണോ? അപ്പോൾ ഇവരൊക്കെ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഓതിയിട്ടുണ്ടാകാം. ഓതി എന്നുള്ളൊരു തെളിവല്ലേ ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് ഒരാൾ മറുവാദം എഴുതുക. അപ്പോൾ ആദ്യം നിങ്ങൾ മറുവാദം എഴുതാൻ പഠിക്കണം, എന്നിട്ട് സംവാദത്തിനൊരുങ്ങുക.
അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇപ്പം മരിച്ചുപോയ ആൾക്കാരെ പറ്റി ചോദിച്ചാൽ പറയാൻ പറ്റുള്ളൂ. ഓലെ കാലത്ത് ഞാൻ ജീവിച്ചിരിപ്പില്ലല്ലോ. ഓലോട് ഇപ്പം അതിനെക്കുറിച്ച് വിശദീകരണം ചോദിക്കപ്പോൾ എനിക്ക് പറ്റൂല. അപ്പോൾ അത് നിഗമനം പറയാനല്ലേ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾ ഈ വ്യക്തി പരാമർശം പത്തുമ്പോൾ കടിച്ചു തൂങ്ങാതെ വിഷയത്തിലേക്ക് വരും. മനസ്സിലായോ? അതാ വേണ്ടത്, വിഷയത്തിലേക്ക് വരും. ഇതിൻ്റെ ഇസ്ലാമിക വിധി എന്ത്, ആ ആൾ ചെയ്തോ ഈ ആൾ ചെയ്തോ എന്നത് നമുക്ക് പ്രസക്തമല്ല. നമ്മളെന്താ ചെയ്യേണ്ടത് എന്നതാണ് നമ്മുടെ പ്രധാന പ്രസക്തമായ വിഷയം. നമുക്കത് ചെയ്യാൻ പറ്റുമോ പറ്റൂലേ, അതിലേക്ക് വരൂ.
ഇവിടെ മൗലവി, നിങ്ങൾ തുടക്കത്തിൽ വന്നപ്പെട്ട വോയിസ് അല്ല പെടുന്ന വോയിസ്, രണ്ടും വൈരുദ്ധ്യമാണ്. അത് സമസ്തക്കാരായിരുന്നപ്പോൾ ചെയ്തതാണ്, ആയതായിരിക്കാം, അവരെങ്ങനെ ഓതിയിട്ടുണ്ടാവാം, അത് സമസ്തക്കാരാകുമ്പോഴാണ് എന്നൊക്കെയാണ് നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത്. ഇപ്പോൾ പറയുന്ന അവരെങ്ങനെ ഓതിയാലെന്താ, അത് ഞങ്ങൾ അലട്ടുന്ന പ്രശ്നമല്ല. തീർച്ചയായിട്ടും നിങ്ങൾ അലട്ടുന്ന പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ആ മൗലവിമാരെ നിങ്ങൾ തള്ളിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ മാതൃകായോഗ്യരാണ്, അവർ സച്ചരിതരാണ്, അവർ സാത്വികരാണ്, അവർ പിന്നെ നിഷ്കാമകാർമ്മികളാണ് എന്നൊക്കെ നിരന്തരം നിങ്ങൾ പുതുതലമുറയെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ചെയ്തത് തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റെടുക്കണം. അതാണ് ഈ പുതുതലമുറ അവരുടെ ജീവിതത്തിൽ നിന്ന് പാടുൾക്കൊള്ളണമെന്ന് പറയുമ്പോൾ അവർ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ അത് ദീനിൻ്റെ കാര്യത്തിൽ അവർ ചെയ്ത എല്ലാ മാതൃകകളും ഉൾക്കൊള്ളണമെന്ന് പുതുതലമുറയെ പഠിപ്പിക്കുന്നതോടൊപ്പം അവർ ആഘോഷിച്ച നബിദിനാഘോഷവും അവർ പഠിപ്പിച്ച ഉദ്ഘോഷിച്ച ആഹ്വാനം ചെയ്ത നബിദിനാഘോഷവും അതിനെ മാത്രം നിങ്ങൾ എന്തുകൊണ്ട് ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നു? അത് കെ എം മൗലവിയുടെ വാദമല്ല നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അത് പിന്നെ ഇ കെ മൗലവിയുടെ വാദമല്ല നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇവരെ പിൻപറ്റാൻ, ഇവരെ മാതൃകാ പുരുഷന്മാരാക്കാനും നിങ്ങൾ പറയാ? എങ്ങനെ പറയാ? ഒരു കാര്യം അവർ ചെയ്യുകയും അവരതിനെ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെതിരായിട്ട് യാതൊരു തെളിവുമില്ല. എന്താണ് മനസ്സിലാക്കേണ്ടത്?
അവിടെ നമ്മൾ ഊഹിച്ചിട്ട് തെളിവുണ്ടാക്കുക, അവർ അങ്ങനെ അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ മരിക്കുന്നതിന് മുമ്പ് അതിൽ നിന്ന് തൗബ ചെയ്തിട്ടുണ്ടാവാം. ഇതൊക്കെ എങ്ങനെയാണ് മൗലവി ഒരു മനുഷ്യനോട് പറയാൻ പറ്റുമോ? അവർ പരസ്യമായിട്ട് ആഹ്വാനം ചെയ്തത് അവരുടെ ജീവിതകാലത്ത് മുഴുവൻ ഇത് പ്രസിദ്ധീകരിച്ച് അതിന് ശേഷമോ എന്തെങ്കിലും ഒരു രേഖ അതിനെ നിഷേധിച്ചതോ അതിനെ കട്ട് ചെയ്തതോ അതിനെ നിഷേധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പിന്നെ അതിനെ തള്ളി പറഞ്ഞതോ എന്തെങ്കിലും ഒരു രേഖ ഉണ്ടോ? ഈ കാലം വരെ മുജാഹിദുകൾക്ക് അത് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. ഇത്തരുണത്തിൽ എങ്ങനെയാണ് ഇവർ മരിക്കുന്നതിന് മുമ്പ് അത് തിരുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൽ നിന്ന് മടങ്ങിയിട്ടുണ്ടാവാം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമാനങ്ങൾ എങ്ങനെയാണ് തെളിവാക്കുക? രേഖകളല്ല തെളിവാക്കേണ്ടത്. അവർ ചെയ്തു എന്നതിന് രേഖ നമ്മൾ സമർപ്പിച്ചു. അപ്പോൾ അവർ അങ്ങനെ അതിനെ എതിർത്തു എന്നതിന് രേഖ നിങ്ങളാണ് സമർപ്പിക്കേണ്ടത്. ചെയ്തു എന്നതിൻ്റെ രേഖ നമ്മൾ സമർപ്പിച്ചു. അത് ജീവിതത്തിൽ ഒരു വട്ടം ചെയ്താൽ മതി, അല്ലെ ജീവിതത്തിൽ ഒരു വട്ടം ആഹ്വാനം ചെയ്താൽ തന്നെ മതിയില്ലേ? അത് രേഖയാണ്. പിന്നെ അതിനെ അവർ നിഷേധിച്ചു എന്നതിൻ്റെ രേഖകൾ ഒരു വട്ടം നിഷേധിച്ചതിൻ്റെ രേഖ കൊടുത്താൽ മതി, കാര്യം പ്രശ്നം ഇവിടെ അവസാനിച്ചു. പക്ഷേ അതില്ലല്ലോ. ഇപ്പോഴും നിങ്ങൾ കെ മൗലവിൻ്റെ പേരിൽ പുസ്തകം ഇറക്കി അദ്ദേഹം മാതൃകാ പുരുഷനാണെന്നും അദ്ദേഹം പിന്തുടരപ്പെടേണ്ട ആണെന്നും പുതുതലമുറയെ പഠിപ്പിക്കുന്നു. അപ്പോൾ അവരുടെ ആശയമാകുന്നു നബിദിനാഘോഷം എന്തുകൊണ്ട് പുതുതലമുറ പിന്തുടരരുത്? അതെന്താണ് നിങ്ങൾ അങ്ങനെ തുടരരുത് എന്ന് പറയുന്നത്? അവർ പഠിപ്പിച്ച കാര്യമല്ലേ? സ്വാഭാവികമായിട്ടും നിങ്ങളോട് ചോദ്യം വരില്ലേ? ഈ ചോദ്യത്തിന് ഉള്ള മറുപടിയാണ് വരേണ്ടത്. അപ്പോൾ ഈ നിങ്ങളുടെ ഈ പ്രബോധന പിന്നെ പ്രവർത്തനങ്ങൾ തന്നെ വിരോധാഭാസമാണ്, വൈരുദ്ധ്യമാണ് കിടക്കുന്നത്. അതിനെയാണ് ഇവിടെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അതെങ്ങനെയാണ് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നമാവല്? ഞങ്ങൾ ആരെയും അന്ധമായി തഖ്ലീദ് ചെയ്യാറില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ അലട്ടുന്ന പ്രശ്നമാവർ? അവരാരാണെങ്കിലും ചെയ്തതിന് പ്രമാണമുണ്ടോ, പറഞ്ഞതിന് പ്രമാണമുണ്ടോ, ഞങ്ങൾ സ്വീകരിക്കും. അല്ലാതെ ആര് എത്ര വലിയവൻ എന്ത് ചെയ്തു എന്ത് പറഞ്ഞു എന്നത് ഞങ്ങൾ അലട്ടുന്ന പ്രശ്നമേ അല്ല. അവരൊക്കെ പരമാവധി തിന്മക്കെതിരെ പോരാടിയവരാണ്. ഷിർക്കിനും അതുപോലെയുള്ള ചാര വ്യവസായത്തിനൊക്കെ എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ്. ആ നിലയ്ക്ക് അവരെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. മനസ്സിലായോ? കൂടുതൽ അവരെക്കുറിച്ച് അറിയാൻ അവരിന്ന് ജീവിച്ചിരിപ്പില്ല. അവരിന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് നമുക്ക് നേരിട്ട് ചോദിക്കാമായിരുന്നു. ഇപ്പോൾ അതിന് മാർഗമില്ലല്ലോ. പിന്നെ മരിച്ചവരോട് സംശയം ചോദിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. എൻ്റെ ആൾക്കാർ നിങ്ങളാണല്ലോ. ഇപ്പോൾ ഈ KV Muhammad Musliyar Koottanad അദ്ദേഹം പരിഭാഷപ്പെടുത്തിയ ആളാണ്. അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ സമസ്തക്കാരിൽപ്പെട്ട പലരും വിമർശിച്ചിട്ടുണ്ട്. മൂപ്പര് അതിൽ നിന്ന് പിന്മാറാതെ തന്നെയാണ് മരണപ്പെട്ടു പോയത് കേട്ടോ. എന്നിട്ട് സമസ്തക്കാർ അദ്ദേഹത്തിനെ സമസ്ത പണ്ഡിതനായിട്ട് പരിഗണിക്കണില്ലേ? അപ്പോൾ അത്തരം വിഷയങ്ങളൊന്നും അതൊന്നും ഒരു വിഷയമല്ല. അതൊക്കെ വെറുതെ നിങ്ങളിവിടെ സമയം കൊല്ലിയാവാണ്, സമയം കൊല്ലി. യഥാർത്ഥ വിഷയം ചർച്ച ചെയ്യപ്പെടുമെന്ന ഭയപ്പാട് കൊണ്ട് ഇത്തരം വ്യക്തികളെക്കുറിച്ച് നിങ്ങൾ പരാമർശം നടത്തി ഇവിടെ സമയം കളയുകയാണ്.
മൗലവി, മുജാഹിദുകളുടെ ആനുകാലികങ്ങളിൽ ഇപ്പോഴും അവരെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. കെ മൗലവി അദ്ദേഹം ജീവിതത്തിൽ പൂർണ്ണാർത്ഥത്തിൽ സത്യസന്ധത പുലർത്തിയ സാത്വികനായിരുന്നു. അപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ ജീവിതത്തിൽ സത്യസന്ധത പുലർത്തിയിട്ടുണ്ട് അദ്ദേഹം എന്ന് പഠിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും, പ്രത്യേകിച്ച് മതപരമായ രംഗത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ പരിശുദ്ധമായ ദീനിനോടും അള്ളാഹുവിനോടും നീതി പുലർത്തുന്ന കാര്യങ്ങളായിരുന്നു എന്നല്ലേ ഇതിൽ നിന്ന് പുതുതലമുറ മനസ്സിലാക്കേണ്ടത്. അവിടെ ബ്രാക്കറ്റിലിട്ടിട്ട് നിങ്ങൾ എഴുതണമായിരുന്നു നബിദിനാഘോഷം ഒഴികെ, നബിദിനാഘോഷം ഒഴികെ എന്ന് നിങ്ങൾ അവിടെ എഴുതണമായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന കെ മൗലവിയെക്കുറിച്ചും ഇ കെ മൗലവിയെക്കുറിച്ചുമുള്ള പുസ്തകങ്ങളിൽ ഒരു അധ്യായം നിങ്ങൾ കൊണ്ടുവരണമായിരുന്നു. എന്നിട്ട് കെ മൗലവിക്ക്, ഇ കെ മൗലവിക്ക് ഈ ഒരു വിഷയത്തിൽ, അതായത് നബിദിനാഘോഷത്തിൻ്റെ വിഷയത്തിൽ, നബിദിനാഘോഷം മാത്രമല്ല, എണ്ണാണെങ്കിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതവിടെ കേട്ടെ, നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണല്ലോ. ഈ ഒരു വിഷയത്തിൽ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് നയവ്യത്യാസം വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് അബദ്ധം പിണഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നിങ്ങൾ പഠിപ്പിക്കണ്ടേ? അവിടെ ഒന്നും നിങ്ങളിത് പറയുന്നില്ല, അവിടെയൊക്കെ നിങ്ങളിത് മൂടി വെക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ ഇതിൽ ഉറപ്പില്ല, നബിദിനാഘോഷം അത് വിദഗ്ധാണോ, പുത്തനാചാരമാണോ, അല്ലെങ്കിൽ സദാചാരമാണോ, നല്ല കാര്യമാണോ കെ മൗലവി ചെയ്തുകൊണ്ട് എന്ന ഒരു ഇടയാട്ടം നിങ്ങൾക്ക് തന്നെ ഉണ്ടെന്നല്ലേ മനസ്സിലാകുന്നത്. ആദർശപരമായി സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും വ്യക്തികളെ പരാമർശിക്കേണ്ടതുണ്ട്. കാരണം വ്യക്തികളിലൂടെയാണ് ആദർശം കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്നത്. റസാഖ് മൗലവിക്ക് നേരിട്ട് ആകാശത്തുനിന്ന് കിട്ടിയതല്ലല്ലോ, നേരിട്ട് ആകാശത്തുനിന്ന് കിട്ടിയതല്ലല്ലോ നിങ്ങൾക്ക് ഈ ആദർശം. നിങ്ങൾ തലമുറ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്ത് വന്നതല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് ഈ ആദർശം കിട്ടിയത്? നബി തങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് പറഞ്ഞതാണോ, അല്ലെങ്കിൽ സ്വപ്നത്തിൽ കണ്ടാണോ നിങ്ങൾ? അല്ലല്ലോ, തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്നത്. അപ്പോൾ ആ വ്യക്തികളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും. ചർച്ച ചെയ്യപ്പെടേണ്ട സ്ഥലത്ത് അവർക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടി വരിക തന്നെ ചെയ്യും, ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. അതിലെന്താണ് നിങ്ങളെത്ര അലോസരപ്പെടുത്തുന്ന കാര്യം എന്നതാണ്.
നമുക്ക് പ്രമാണത്തിലൂടെയാണ് ആദർശം ചർച്ച ചെയ്യാനുള്ളത്. അല്ലാതെ ആ വ്യക്തി അങ്ങനെ ചെയ്തില്ലേ, ഈ വ്യക്തി ഇങ്ങനെ ചെയ്തില്ലേ, ഇത് സലഫികളുടെ ശൈലിയല്ല. അത് ചിലപ്പോൾ നിങ്ങൾ ചർച്ച അങ്ങനെ ചെയ്തു, നമ്മൾ ഉസ്താദ് അങ്ങനെ ചെയ്തിക്കണല്ലോ, അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുക എന്ന ചിന്താഗതിക്കാരായിരിക്കും നിങ്ങൾ. ഞങ്ങളങ്ങനല്ല കേട്ടോ. ഞങ്ങൾ പ്രമാണത്തിന് കൂടെ നിൽക്കുന്നവരാണ്. ഞങ്ങളൊരിക്കലും ഇപ്പം പിന്നെ അറിയപ്പെടുന്ന സലഫി പണ്ഡിതന്മാർ ഇന്നിപ്പോൾ അറിയപ്പെടുന്ന സലഫി പണ്ഡിതന്മാർ മൗലിദാഘോഷത്തിന് അനുകൂലിച്ചു എന്നതുകൊണ്ട് ഞങ്ങളൊക്കെ അതാണ് പിന്താങ്ങും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഓക്കെ, ഒരിക്കലുമില്ല. അതിനെ എതിർക്കും ഞങ്ങളതിനെ എതിർക്കുക തന്നെ ചെയ്യും. അതിനോട് ഞങ്ങൾ സഹകരിക്കൂല. നമുക്ക് പ്രമാണത്തിലൂടെയാണ് ആദർശം ചർച്ച ചെയ്യാനുള്ളത്. അല്ലാതെ ആ വ്യക്തി അങ്ങനെ ചെയ്തില്ലേ, ഈ വ്യക്തി ഇങ്ങനെ ചെയ്തില്ലേ, ഇത് സലഫികളുടെ ശൈലിയല്ല. അത് ചിലപ്പോൾ നിങ്ങൾ ചർച്ച അങ്ങനെ ചെയ്തു, നമ്മൾ ഉസ്താദ് അങ്ങനെ ചെയ്തിക്കണല്ലോ, അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുക എന്ന ചിന്താഗതിക്കാരായിരിക്കും നിങ്ങൾ. ഞങ്ങളങ്ങനല്ല കേട്ടോ. ഞങ്ങൾ പ്രമാണത്തിന് കൂടെ നിൽക്കുന്നവരാണ്. ഞങ്ങളൊരിക്കലും ഇപ്പം പിന്നെ അറിയപ്പെടുന്ന സലഫി പണ്ഡിതന്മാർ ഇന്നിപ്പോൾ അറിയപ്പെടുന്ന സലഫി പണ്ഡിതന്മാർ മൗലിദാഘോഷത്തിന് അനുകൂലിച്ചു എന്നതുകൊണ്ട് ഞങ്ങളൊക്കെ അതാണ് പിന്താങ്ങും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഓക്കെ, ഒരിക്കലുമില്ല. അതിനെ എതിർക്കും ഞങ്ങളതിനെ എതിർക്കുക തന്നെ ചെയ്യും. അതിനോട് ഞങ്ങൾ സഹകരിക്കൂല.
മാത്രമല്ല, അവർ ചെയ്തതൊക്കെ തെറ്റായിരുന്നു, അവർക്കങ്ങനെ അബദ്ധം ഇണഞ്ഞേക്കാം, അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവാം എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഫൈസൽ മൗലവി പറയുന്നത് മുജാഹിദ് നിങ്ങളെപ്പോലെ തന്നെ മുജാഹിദ് അണികൾ പിൻപറ്റപ്പെടുന്ന ഒരു നേതാവാണല്ലോ ഈ ഫൈസൽ മൗലവി. നിങ്ങളെ പിന്നാലെ കുറേ ആളുകളുണ്ട്. ഈ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് ആഡ് ചെയ്ത ആളുകളടക്കം നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. കാരണം അവർക്കൊരു അവലംബമായിട്ട് പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളെയാണ് അവർ ആശ്രയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ മുജാഹിദിൻ്റെ യഥാർത്ഥമായ ആശയമായിരിക്കുമെന്ന് സാധുക്കൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഈ ഒരു വിഭാഗം മുജാഹിദുകൾ അവലംബിക്കുന്ന ഒരു പണ്ഡിതനാണ് പിന്നെ ഫൈസൽ മൗലവി. ഈ ഒരു വിഷയത്തിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്ന വിഷയത്തിൽ രണ്ട് കൂട്ടർക്കും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവേണ്ട പ്രത്യേക സാഹചര്യമില്ല. നിങ്ങളുടെ രണ്ട് കൂട്ടരുടെ വാദങ്ങളനുസരിച്ച് അങ്ങനെ പ്രത്യേക സാഹചര്യം ഇല്ല. അതിൽ നബിദിനാഘോഷത്തിൽ രണ്ട് കൂട്ടർക്കും ഒരേ വാദമാണുള്ളത്. പക്ഷേ ഫൈസൽ മൗലവി ഈ മൗലവിമാരൊക്കെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ന്യായീകരിച്ച് എരപ്പായി ആകെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അവരെ തള്ളി പറയുന്നു. തള്ളി പറയുന്നതോടൊപ്പം തന്നെ നിങ്ങളോടുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരെ പുതുതലമുറക്ക് മാതൃകാ പുരുഷന്മാരായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് ഇവിടുത്തെ വിഷയം. നിങ്ങളോടുള്ള പ്രശ്നം അതാണ്. മറ്റാളോട് നമുക്ക് ഫൈസൽ മൗലവിയോട് നമുക്ക് ആ തരത്തിലാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. നിങ്ങളിത് അവർ ചെയ്തത് തെറ്റായിരുന്നു എന്ന് സമ്മതിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ഈ രൂപത്തിലാണ് ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ മറുപടി പറയണം. അതെ, ആ റൂട്ടിലേക്ക് നിങ്ങൾ വരി. ഇന്ന് അറിയപ്പെടുന്ന സലഫി പണ്ഡിതന്മാരെ നിങ്ങൾ എതിർക്കും. അത് എതിർക്കും എന്നല്ല, എതിർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് രേഖകൾ നമുക്ക് യൂട്യൂബിലും മറ്റൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരാന്ന് ഈ ഗ്രൂപ്പിലുള്ള പാവം മുജാഹിദ് കുട്ടികളൊന്ന് മനസ്സിലാക്കട്ടെ. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങളോട് ഈ സമയം കളയുന്നത്.
മാതൃകാ പുരുഷന്മാരെന്ന് പറയും. അതിൻ്റെ അർത്ഥം എല്ലാ മേഖലയിലും അവർ സംശുദ്ധരാണ്, അവർക്ക് തെറ്റുപറ്റൂല എന്നൊന്നും ഞങ്ങൾ അവരെക്കുറിച്ച് വിശ്വസിക്കുന്നില്ല. മനുഷ്യന്മാരാണ്, തെറ്റുപറ്റും കേട്ടോ. ചിലപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത് വ്യക്തമായി ഉറപ്പിച്ച് പറയാൻ ഇപ്പോൾ മാർഗവുമില്ല. കാരണം അവരോട് വിശദീകരണം ചോദിക്കാതെ പറയാൻ വയ്യല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ വ്യക്തി പരാമർശം ചർച്ച നടത്തിയിട്ട് നിങ്ങൾ ആദർശ ചർച്ചയിലേക്ക് വരൂ. ഈ പരിപാടിക്ക് ഇസ്ലാമിൽ പ്രമാണമുണ്ടോ ഇല്ലയോ, അതാണ് ചർച്ച ചെയ്യേണ്ടത്. ഇനിയും നിങ്ങൾ അതിമത്തന്നെ കടിച്ചു തൂങ്ങുള്ളൂ, നമുക്കറിയാം. കാരണം നിങ്ങൾക്കിവിടെ സമയം കളയണം. പ്രമാണം കൊണ്ട് ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാവൂല. കാരണം പ്രമാണത്തിൻ്റെ മുന്നിൽ നിങ്ങൾ തോറ്റ് തുന്നം പാടും. നിങ്ങൾ ചെയ്യുന്നതിന് പ്രമാണമില്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത്തരം ജാലവിദ്യകൾ ഉപയോഗിച്ച് സമയം കളയുകയാണ് നിങ്ങൾ.
അപ്പോൾ നമ്മൾ ഈ നിലവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ മറുപടി പറയാനോ അതിന് പ്രതികരിക്കാനോ നിങ്ങൾ തയ്യാറല്ല എന്ന് സാരം. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് പ്രഖ്യാപിച്ചാൽ, അത് ഉറക്കെ പറഞ്ഞാൽ നമുക്ക് അടുത്ത ചർച്ചയിലേക്ക് കടക്കാം. നമ്മൾ ഏത് വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഏത് വിഷയം ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന വിഷയം നമ്മൾ മറുവാദം എഴുതിയിട്ട് അതിന് ചർച്ചയ്ക്ക് തയ്യാറാവും. പക്ഷെ ഞാനിവിടെ ഒരു വാദം എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് ചെയ്ത വാദത്തിനൊരു മറുവാദം ഗണ്യമായിട്ട് എഴുതാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് നിങ്ങളിവിടെ സമ്മതിക്കുകയാണ്. ഇതൊക്കെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അയാൾ ബന്ധപ്പെടുന്ന വിഷയങ്ങളാണ്.
നബിയോ സ്വഹാബത്തോ അങ്ങോട്ട് 1400 വർഷങ്ങൾക്ക് അപ്പുറത്ത് പോകുന്നതിന് മുമ്പ് 50 വർഷം ഇപ്പുറത്ത് സംഭവിച്ച സംഭവവികാസങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിൽ പോലും നിങ്ങൾക്ക് ആ മറിമായത്തിന് മറുപടിയില്ല. അപ്പോൾ ഒരു 100 വർഷം അപ്പുറത്തേക്ക്, 200 വർഷം അപ്പുറത്തേക്ക് അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങളുടെ തട്ടിപ്പിൻ്റെ ആഴം എത്രത്തോളം വലുതായി വരും. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ ചോദ്യം. നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കൂല, ഒന്നും കടിച്ചു നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്കതിൽ മറുപടി ഇല്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാണ്ടല്ലോ, ആ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം.